വയസ്സ് എഴുപത്തിനാല്, പേര് പട്ടാഭിരാമൻ. ദേശീയ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ വലിയ താരമായ ഈ മുത്തശ്ശന്റെ കഥ കേൾക്കണം. പട്ടാഭിരാമന്റെ ഇപ്പോഴത്തെ വേഷം കാക്കിയാണ്. പക്ഷേ മുൻപ് ഇദ്ദേഹം ഒരു പ്രൊഫസറായിരുന്നു, കോളേജ് പ്രൊഫസർ. ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ്. കൗതുകം തോന്നുന്നുണ്ട് അല്ലെ? ഇതേ കൗതുകം കേൾക്കുന്നവരൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് പരിചയപ്പെടേണ്ട ഒരു വ്യക്തിയുണ്ട്, നികിത അയ്യർ എന്ന ഒരു യുവതി. ബംഗളൂരുവിലെ ഒരു കമ്പനിയിൽ പ്രൊഫഷണൽ ഡിസൈനറായി ജോലി ചെയ്യുന്ന നികിത അയ്യർ ലിങ്ക്ഡിൻ എന്ന അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു കുറിപ്പ് അതാണ് പട്ടാഭിരാമനെ ലോകമറിയാൻ ഇടയാക്കിയത്. ആരുടെ വേഷവും രൂപവും ജോലിയും കൊണ്ട് ആരെയും വിലയിരുത്തരുതെന്ന വലിയൊരു തത്വം മാത്രമല്ല, ഒരു കോളേജ് പ്രൊഫസർ ആയിരുന്നിട്ടുകൂടി ഒരു പരിഭവമില്ലാതെ എഴുപത്തിനാലാം വയസ്സിലും ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഒരു അദ്ഭുത മനുഷ്യനെ കുറിച്ച് അറിഞ്ഞിരിക്കണം എന്നുള്ളതും കൂടിക്കൊണ്ടാണ് ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നികിത എഴുതിയ കുറിപ്പിതാണ്. ജോലിക്ക് സമയത്ത് എത്താനാവുമോ എന്ന ആശങ്കയുമായാണ് നികിത അയ്യർ എന്ന ഞാൻ ഓട്ടോയ്ക്ക് കൈ കാണിച്ചത്. ഓട്ടോ അടുത്തേക്ക് വന്നു, നിർത്തി. ഡ്രൈവിംഗ് സീറ്റിലുള്ളത് മുടിയും താടിയും നരച്ച ഒരു അപ്പൂപ്പനായിരുന്നു. നികിതയുടെ ആശങ്ക വർദ്ധിച്ചു. ഓഫീസിലെത്താൻ സമയമെടുത്തു. ഈ ഓട്ടോയിൽ പോയാൽ സമയത്തെത്തുമോ എന്ന് ആലോചിച്ചു നിന്നതും എഴുപത്തിനാലുകാരനായ ഓട്ടോ ഡ്രൈവർ മനോഹരമായ ഇംഗ്ലീഷിൽ സംസാരിച്ചു തുടങ്ങി. സാധാരണക്കാരനെ പോലെ തോന്നിച്ച ഓട്ടോ ഡ്രൈവറുടെ അസാധാരണമായ ഇംഗ്ലീഷ് പ്രാവീണ്യമാണ് നികിതയെ അത്ഭുതപ്പെടുത്തിയത്. നികിത ഓട്ടോയിൽ കയറി. പിന്നെ ആ അപ്പൂപ്പന്റെ മനോഹരമായ ഇംഗ്ലീഷിലെ മറുപടികൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഒട്ടും മടിയില്ലാതെ ഓരോ ചോദ്യത്തിനും വ്യക്തമായ മറുപടി നൽകാൻ പട്ടാഭിരാമൻ എന്ന ഡ്രൈവർ തയ്യാറായി. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട ആ യാത്രയിൽ പട്ടാഭിരാമൻ തന്റെ ജീവിതകഥ പറഞ്ഞു തുടങ്ങി. പട്ടാഭിരാമന്റെ വിദ്യാഭ്യാസം എം എഡ് ആണ്. എം എയും എം എഡും കഴിഞ്ഞ മുംബൈയിലെ ഒരു കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകനായാണ് പട്ടാഭിരാമൻ കരിയർ തുടങ്ങിയത്. കർണാടകയിൽ ജോലി ലഭിക്കാതെ വന്നതോടെയാണ് ജോലി തേടി മഹാരാഷ്ട്രയിലേക്ക് പോകേണ്ടി വന്നത്. കർണാടകയിലെ കോളേജുകളിലും മറ്റും ജോലി തേടി പോയപ്പോഴൊക്കെ നിങ്ങളുടെ ജാതി എന്താണെന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. പേര് പട്ടാഭിരാമൻ എന്നാണെന്ന് മറുപടി നൽകിയതോടെ ഞങ്ങൾ അറിയിക്കാം എന്ന പതിവ് മറുപടിയാണ് എല്ലാവരും നൽകിയതെന്ന് പട്ടാഭിരാമൻ പറയുന്നു. കർണാടകയിലെ കോളേജുകൾ നിരാശപ്പെടുത്തിയതോടെ മുംബൈയിലെ പ്രശസ്തമായ ഒരു കോളേജിൽ അദ്ദേഹം ജോലിക്ക് ശ്രമിക്കുകയും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അറുപതാം വയസ്സിൽ വിരമിക്കുന്നതുവരെ ഇരുപത് വർഷം അദ്ദേഹം അവിടെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. ജോലിയിൽ വിരമിച്ച ശേഷമാണ് അദ്ദേഹം ബംഗളൂരുവിലേക്ക് തിരിച്ചെത്തിയത്. സ്വകാര്യ കോളേജുകളിൽ അധ്യാപകർക്ക് പരമാവധി പതിനയ്യായിരം രൂപയാണ് അന്ന് ലഭിച്ചിരുന്നത്. സ്വകാര്യ കോളേജ് ആയിരുന്നതിനാൽ തന്നെ പെൻഷനുമില്ല. ഒരു ദിവസം ഓട്ടോ ഓടിച്ചാൽ എഴുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ കിട്ടും. എനിക്കും എന്റെ ഗേൾഫ്രണ്ടിനും കഴിയാൻ ഇത് ധാരാളമെന്നാണ് പട്ടാഭിരാമൻ പറഞ്ഞത്. ഗേൾഫ്രണ്ട് പരാമർശം കേട്ട് ചിരിച്ച നികിതയോട് എന്തുകൊണ്ടാണ് ഭാര്യയെ ഗേൾഫ്രണ്ട് എന്ന് വിളിച്ചതെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഭാര്യ എന്ന് വിളിക്കുന്ന നിമിഷം മുതൽ അവർ അടിമകളാണെന്ന ബോധമാണ് പലർക്കും ഉണ്ടാകുന്നത്. നിങ്ങളെക്കാൾ ഒന്നിലും താഴെയല്ല നിങ്ങളുടെ ജീവിത പങ്കാളി. പലപ്പോഴും അവർ നിങ്ങളെക്കാൾ മുകളിലാണ്. ഗേൾഫ്രണ്ട് വിളിയുടെ കാരണം പട്ടാഭിരാമൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ ദമ്പതികൾക്ക് ഒരു മകനാണുള്ളത്. വാടക നൽകാൻ മാതാപിതാക്കളെ സഹായിക്കാറുണ്ടെങ്കിലും മകനും കുടുംബവും വേറെയാണ് താമസം.
ഞങ്ങൾ മക്കളുടെ സംരക്ഷണയിലല്ല കഴിയുന്നത്, അവർ അവരുടെ ജീവിതവും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതവും സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നായിരുന്നു പട്ടാഭിരാമന്റെ വാക്കുകൾ. നികിതയുടെ പോസ്റ്റിന്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്: Not one complaint about life, not one regret. So much to learn from these hidden heroes. My Thursday morning was made. ജീവിതത്തെക്കുറിച്ച് ഒരു പരാതിയുമില്ല, ഒന്നിലും പശ്ചാത്താപമില്ല. ഇത്തരം ഒളിഞ്ഞിരിക്കുന്ന നായകന്മാരിൽ നിന്ന് നിരവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്.